RTC ബസ്സിലാണ്. KSRTC ബസ്സിലുള്ള ലൈവാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മറഞ്ഞ് ചാടിയുള്ള ലൈവ് ഗൈസ്. ഇത് ലക്കിടി. ചുണ്ടേലാ, ഇത് ചുണ്ട്. വണ്ടി നിർത്തി ഗൈസ്. ഇത് ചുണ്ട്. നേരെ പെട്രോൾ പമ്പിന്റെ അടുത്താണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. ആള് കയറാൻ കുറച്ച് കഴിയും. പെട്രോൾ പമ്പാണ് ഗൈസ്. ഇതെല്ലാം കേൾക്കൂല, നീ കാണൂല. ഇങ്ങനെ പിടിച്ചു പോവാല്ലേ? ഹലോ ഗൈസ്, കേറി കേറി. ഹലോ ഗൈസ്, ഞാൻ ആനവണ്ടിയിൽ ഒരു യാത്ര പോവുകയാണ് ഗൈസ്. പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചുരം ആണ് അങ്ങോട്ട് കാണുന്നത്. ഒരാൾ കയറി, ഒരാൾ കയറി. ഹലോ, ലൈവിലുള്ളവർക്ക് welcome. എന്ത് സാധനം? കരടി, ചിമ്പാൻസി. കൃഷിയാ. യൂട്യൂബറൊക്കെ തെറിച്ചു പോയേ. ഇനി പിടിക്കണം ഗൈസ്. ഇത് ചുര എത്താറായി ഗൈസ്. ചുരത്തിലേക്കുള്ള യാത്രയാണ്. അപ്പം ഞാൻ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെയുള്ള കാഴ്ചകൾ. ചുരം ഇറങ്ങാം, ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി അവിടുത്തെ കാഴ്ചകളാണ് കാഴ്ച. എനിക്ക് ശരിക്കും പിടിക്കാൻ പറ്റുന്നില്ല. KSRTC ബസ്സിലാണ് പോകുന്നത് ഇന്ന്.
തേയില തോട്ടങ്ങൾ ഇടയിലൂടെയാണ്. ഇതെവിടെയാ സ്ഥലം? എവിടെയാ? ലക്കിടിയല്ലേ? ചുണ്ടലോ? ചുണ്ടേൽ. ഇത് സ്ഥലം ചുണ്ടേൽ, വയനാടാണ് കേട്ടോ.